ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ പേർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതേ തുമ്പ പള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രദക്ഷിണം ഗൈസ്. അവിടെ ദേ അവിടെ എല്ലാം ഒതുക്കി അല്ല ഒരുക്കി വെച്ചിരിക്കുന്നു ഗൈസ്. ആ മരത്തിൽ നോക്ക് ഗൈസ്. ഇതിനു മുമ്പ് ഇതേപോലത്തെ ഒരു മരത്തിന് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത ഓടിപ്പോയി കണ്ടു. അപ്പോൾ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇതേപോലെ കുപ്പി വള, കമ്മല്, കളിപ്പാട്ടം, എന്തോ അങ്ങനത്തെ കുറേ അല്ലറ ചില സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതിനിടയ്ക്ക് ഒരു കടയുണ്ട്. കുറേ ഡോൾഫിൻ്റെ കീച്ചെയിൻസൊക്കെ കിടക്കും. കൊള്ളാല്ലേ? മകൻ ഡാൻസ് തരില്ല കൊച്ചിന്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ബട്ടർഫ്ലൈ തീമുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഹെയർ ബോസ് ഒക്കെ ഉണ്ട്. എന്റെ അച്ഛൻ ദേ പൗച്ച്. അച്ഛാ ഇത് ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഗൈസ്, പ്രദക്ഷിണത്തിനുള്ള കുട്ടികളാണ് റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഒരാളെ നടന്നു തിരുനാളാകുമ്പോൾ ഒരേപോലെ ഇങ്ങനെ എടുക്കും. നല്ല രസമാണ് ഗൈസ് കാണാൻ. ഗൈസ്, ദേ അവഞ്ചേഴ്സ് തീമുള്ള പൗച്ചുണ്ട്. ദേ മിക്കി മൗസ് തീമുണ്ട്. പിന്നെ കുറേ റേസിംഗ് കാർഡ്സിന്റെ തീമിലൊക്കെ ആണ് ഗൈസ്. ദേ അങ്ങ് കണ്ടില്ലേ ഗൈസ്, സ്റ്റിക്കേഴ്സ് ഒക്കെ ഇരിപ്പുണ്ട്. കുറേ ലോക്കറ്റ് ചെയിൻ മാലകളൊക്കെ കിടപ്പുണ്ട്.
ഞാൻ ഉണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ഇടവക മക്കള് ആരും തന്നെ ചപ്രത്തിന്റെ പിന്നാലെ പോകാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ അറിയിച്ചിരുന്ന ക്രമീകരണങ്ങൾ അതുപോലെ തന്നെ പാലിക്കുക. ദയവായി വളരെ ഭക്തിയായിട്ട് നമ്മുടെ വിശുദ്ധനെ നമ്മുടെ പ്രദേശങ്ങളിലൂടെ കൊണ്ടുപോകുവാൻ പിന്നാലെ പോകാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദയവായി എല്ലാവരും വിശുദ്ധന്റെ ചപ്രത്തിന്റെ നിങ്ങൾ ദയവായി വന്ന് ജപമാല ഭക്തിയോടുകൂടെ ആരംഭിക്കാനായി പ്രത്യേകം ദയവായി പരിപാലന സമിതിയിലെ അംഗങ്ങള് ജപമാല പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
രാവിലെ നാളെ വൈകുന്നേരം 3:30.
ഗൈസ്, ഇപ്രാവശ്യത്തെ പ്രദക്ഷിണത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഓ എന്റെ ഈശോയെ,
ഞങ്ങൾ ചെയ്ത സകല പാപങ്ങളും ക്ഷമിക്കണമേ. നിത്യനരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഭാഗ്യരായ സകല ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. വിശിഷ്യ അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിരിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യണമേ.
സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ,
ഈ ലോകത്തിലും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ ഇടവകയ്ക്കും നിത്യവും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യണമേ.
ഒന്ന് പരിശുദ്ധ കന്യാസ്ത്രീ മറിയം ദൈവത്തിന്റെ തിരുവുദരത്തിൽ മനുഷ്യാവതാരം ചെയ്യുമെന്ന് തമ്പുരാന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ദയവായി എല്ലാ ഇടവക മക്കളും വിശുദ്ധന്റെ തിരുസ്വരൂപത്തിന് മുന്നിലായി പോകാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രത്യേകമായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടെ ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനായി എല്ലാ മക്കളും ഇടവക മക്കളും തീർത്ഥാടകരും ശ്രദ്ധിക്കുക. ആരും തന്നെ തിരുസ്വരൂപത്തിന്റെ പിന്നാലെ പോകാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും വിശുദ്ധനോടൊപ്പം വിശുദ്ധന്റെ പിന്നാലെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ കർമ്മത്തിൽ പങ്കെടുക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക.
ഗൈസ്, അങ്ങനെ ഒന്നാമത്തെ കടയിൽ ഗൈസ് കുറേ വെറൈറ്റി ഹൽവാസ് ഇരിപ്പുണ്ട്. നെക്സ്റ്റ് പച്ച, ഓറഞ്ച്, മഞ്ഞ, ബ്ലാക്ക് കളർ എന്തൊരു ഇത് മേടിക്കുന്ന ബോഫേഴ്സ് ഇരിപ്പുണ്ട്. പിന്നെ അതേ കപ്പലണ്ടി മിഠായി ഇരിപ്പുണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇരിപ്പുണ്ട്. നെക്സ്റ്റ് പോപ്കോൺ, പിന്നെ എന്റെ എല്ലാ വീക്ക്നെസ്സുമായ ഐസ്ക്രീം. ഗൈസ്, അങ്ങനെ സ്ട്രോബെറിയുടെ രണ്ട് സ്ട്രോബെറി ബാർ ഐസ്ക്രീം വാങ്ങി. ദാ മമ്മി. ഇനി ഇതിപ്പോ പൊട്ടിക്കണം, എടുക്കണം, ഇടണം, എന്റെ പൊന്നോ അബ്ബാ. ഗൈസ്, അതിന് നേരെ ഐസ്ക്രീം പിടിച്ചിട്ട് ഡസ്റ്റ്ബിനിലോട്ട് കൊണ്ടങ്ങിട്ട് ഗൈസ്. ഞാൻ സംഭവം സെറ്റല്ലേ? പിന്നെ അതേ സീമാമി പൊളിച്ച. ഗൈസ്, അങ്ങനെ ഐസ്ക്രീം ഒക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് സീമാമിയുടെ പേപ്പർ വായിക്കാനത്ത് വായിക്കാൻ വെച്ച്. പിന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രീമി ആയിട്ടുണ്ട് ഐസ്ക്രീം.
സീമാമിതാ നിൽക്കുന്നത്. ആ മോഹനം ഒറ്റയ്ക്ക് കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചിരുന്ന് തിന്നണ്. മോഹനം അവിടെ കോളിഫ്ലവർ, നമ്മൾ ഏത് മൂഡ് കോളിഫ്ലവർ മൂഡ്, ഏത് മൂഡ് ഐസ്ക്രീം മൂഡ്. എൻ്റെ അമ്മയും അച്ഛനും ഏത് മൂഡ് ചോളം മൂഡ് എന്ന് പറഞ്ഞ് ചോളം കഴിക്കാൻ വേണ്ടി അവിടെ പോയിക്കണം. സോ അയാളേക്ക് അച്ഛനും അമ്മയും ചോളം കൊണ്ട് വന്നു. ഞാനിവിടെ ഐസ്ക്രീം കഴിച്ച് ചേച്ചി തീരണേ ഇല്ല, ഇത്രേ വരെ ആക്കിനെ. എൻ്റെ അടുത്ത് അമ്മ അമ്മയുടെ ഫ്രണ്ടിനെ കണ്ടു. മോഹനമ്മതി അവിടെ കഴിച്ച് കഴിഞ്ഞത് ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കുറേ കടകളൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല തിരുനാളൊക്കെ കൊണ്ട് ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Bye bye. പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.